Afa vlog-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ സ്ത്രീകൾ പ്രത്യേകിച്ച് അനുഭവിക്കുന്നൊരു പ്രശ്നമാണല്ലോ നമ്മളെ അടുക്കളയിലെ മാലിന്യങ്ങൾ. മാലിന്യങ്ങളെന്ന് വിചാരിച്ചാൽ നമ്മൾ ഈ മാലിന്യങ്ങൾ വലിച്ചെറിയുമോ, എന്നിട്ട് അത് അവിടെ നിന്ന് സ്ഥലമില്ലാത്തവർക്കൊക്കെ പ്രത്യേകിച്ച് ഇതൊരു പ്രശ്നമായി തീരും. അപ്പോൾ ഇത് സ്ഥലമില്ലാത്തവർക്കല്ല, സ്ഥലമുള്ളവർക്കും ഇത് ഇങ്ങനെ ഒരു നമ്മൾ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയൊരു ബക്കറ്റാണിത്. പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ ബക്കറ്റ് തന്നെ വേണമെന്നില്ല. ഞാൻ ഇതിൻ്റെ മുന്നേ ഞാൻ വേറെ നമ്മൾ സാധാ ഉപയോഗിക്കുന്ന ഒരു ബക്കറ്റിലാണ് ഞാനിത് ഇട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ സംസ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇത് ഒരു സംസ്കരിക്കുന്ന ഒരു രീതിയാണ് കേട്ടോ. നമ്മളിത് സംസ്കരിക്കുക മാത്രമല്ല, ഇതിലൂടെ നമുക്ക് മൂന്ന് കാര്യങ്ങളുണ്ട് കേട്ടോ. ഒന്ന്, നമുക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയണ്ട. പിന്നെ ഇതിങ്ങനെ വൃത്തികേടായി നമ്മളെ പ്രകൃതി വൃത്തികേടായി കിടക്കില്ല. പിന്നെ ആണെങ്കിൽ നമുക്കിതിൽ നിന്ന് നമുക്ക് കോഴിക്കുള്ള തീറ്റ വാങ്ങാണ്ട് കഴിച്ചിലാവും കേട്ടോ. കോഴിക്കുള്ള തീറ്റ നമുക്ക് ഇതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാം. ഈ നമ്മൾ അടുക്കളയിൽ കളയുന്ന വേസ്റ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കുക. പിന്നെ നമുക്കൊരു വളമായിട്ട് എടുക്കാം കേട്ടോ. കൃഷിയൊക്കെ ഉള്ളവർക്ക് ഒരു വളമാക്കിയിട്ട് ഇതെടുക്കുക. അതിലൊരു മെനക്കേടൊന്നുമില്ല. ഇതിങ്ങനെ ഈ ബക്കറ്റിലിട്ട് വെച്ചാൽ മാത്രം മതി. എന്നിട്ട് ഇത് പെരുമാറുമ്പോൾ നമുക്കിത് അറപ്പും വെറുപ്പും തോന്നുന്നവർക്ക് വേറൊരു വീഡിയോ ഞാൻ വീണ്ടും ഇടുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ ഇത് ഈ ബ്ലാക്ക് ഫ്ലൈസിനെ കണ്ടില്ലേ നിങ്ങൾ? ഇതായി പാറി നടക്കുന്നുണ്ടല്ലോ. പിന്നെ ഇതിൻ്റെ മേളിൽ ഞാൻ വെച്ച ഈ മരത്തിൻ്റെ മേളിലൊക്കെ വന്നിരിക്കുന്നതാണ് ബ്ലാക്ക് ഫ്ലൈസ്. ഇവർ മുട്ട ഇട്ടിട്ട് ആ മുട്ട വിരിഞ്ഞ് പുഴുക്കളായിട്ട് ആ പുഴുവാണ് ലാർവായിട്ട് മാറുന്നത്. ആ ലാർവനാണ് നമ്മൾ കോഴിക്ക് ഭക്ഷിക്കാനായിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മുൻപിട്ട് വെച്ചതാണ്. മുൻപിട്ട് വെച്ചിട്ട് ഇത് നിറയുന്നതിൻ്റെ മുന്നേ ഞങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ അടുത്ത സെക്ഷന് ഞാൻ ഇട്ടത്. ഇത് ചെയ്യുന്നവർക്ക് ഇത് ഇതാ ഇതിൻ്റെ അടിയിൽ നിങ്ങൾ കണ്ടില്ലേ, ഫുള്ള് പുഴുക്കളാണിതാ, ലാർവാണിത്. നമ്മൾ കണ്ട ബ്ലാക്ക് ഫ്ലൈസിൻ്റെ മുട്ട വിരിഞ്ഞിട്ടുണ്ടാവുന്ന പുഴുക്കളാണ് ഇത്. കാണുമ്പോൾ അറുപ്പും വെറുപ്പൊക്കെ തോന്നുന്നവരുണ്ടാവും എല്ലാവർക്കും. സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് അറുപ്പും വെറുപ്പും തോന്നും. എനിക്ക് ഈ പുഴുവിനെ കാണുമ്പോഴത്തേന് പേടിയേനി. പക്ഷേ ഞാൻ ഒരു നമ്മളെ ഒരു റഷീദ് സാറിൻ്റെ ഒരു ക്ലാസ് കേട്ട്, അപ്പം മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനെ കുറിച്ചിട്ടും ലാർവകൾ ഉണ്ടാക്കി കോഴിക്ക് കൊടുക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ ഉള്ളൊരു ക്ലാസ്സൊക്കെ കേട്ടപ്പോൾ എനിക്ക് അത് സാറ് അതിൽ കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെ ആണ് ഈ പുഴുക്കളോടുള്ള അറപ്പ് മാറിയിട്ടൊന്നുമില്ല അങ്ങനൊന്നും. എന്നാലും നമ്മളിതങ്ങനെ പെരുമാറൊന്നും വേണ്ട, നമ്മളിത് കാണുകയും വേണ്ട. ഞാൻ മൂക്കൊക്കെ കെട്ടിയിട്ട് കണ്ണൊക്കെ പൊത്തിട്ടൊക്കെയാണ് നോക്കൽ. ഇത് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഇതിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഇതിങ്ങനെ നമുക്ക് ഇങ്ങനെ കാണുമ്പോഴാണ് നമുക്ക് അധികം അറപ്പ് തോന്നുക. അപ്പോൾ ഇത് ഡ്രൈ ആക്കിയിട്ട് എങ്ങനെ എടുക്കുക എന്നുള്ള ഒരു വീഡിയോ ഞാൻ വീണ്ടും ഇതിൻ്റെ ശേഷം ഞാൻ ഇടുന്നതാണ് കേട്ടോ. നമുക്കിത് ചിലവൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് ഡ്രൈ ആക്കി എടുക്കുമ്പോൾ അതിങ്ങനെ ഉണങ്ങിയ രൂപത്തിലാകുമ്പോൾ നമുക്ക് ഇതിനോടൊരു അറപ്പും വെറുപ്പും ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് കോഴിക്ക് ഇട്ട് കൊടുക്കാനൊക്കെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അവർക്ക് അങ്ങനെ ഡ്രൈ ആക്കിയിട്ട് വെച്ച് കൊടുത്താൽ ഓരെന്നെ അതിന് ചികഞ്ഞെടുത്ത് കഴിച്ചോളൂ. നമ്മളിതുമായിട്ട് നമ്മൾ പെരുമാറേ വേണ്ട. ഇതാണ് ബ്ലാക്ക് ഫ്ലൈസ്. നിങ്ങൾ കണ്ടില്ലതാ, അവർക്ക് മുട്ടയിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഇത് മരം വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെയുള്ള മരങ്ങൾ വെച്ച് കൊടുത്താലേ ഉള്ളൂ അവർക്ക് അതിൻ്റെ ഉള്ളിലേക്ക് എഗ്ഗ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ എഗ്ഗ് ചെയ്തിട്ട് ഒരു കുറേ വരും. അപ്പോൾ ഒരു കുറേ കൂടുതലായിട്ട് എഗ്ഗ് ചെയ്ത് ആ എഗ്ഗൊക്കെ പെട്ടെന്ന് വിരിഞ്ഞിട്ട് കുഞ്ഞുങ്ങളായി അത് ചെറിയ പുഴുക്കളായി അത് പിന്നീട് ലാർവകളായിട്ട് മാറുക ചെയ്യും കേട്ടോ. അപ്പോൾ അതൊക്കെ അറിയുന്നവരും ഉണ്ടാവും, അറിയാത്തവരും ഉണ്ടാവും. അപ്പോൾ പിന്നെ ഇത് ചെയ്യേണ്ട രീതികളൊക്കെ ഞാൻ പിന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതുണ്ടല്ലോ, ഇത് ഞാനത് കുറച്ചൊന്ന് ഡ്രൈ ആക്കി എടുത്തിട്ട് ഡ്രൈ ആക്കാൻ ഒരു പണിയുമില്ല. നമുക്കൊരു ഡ്രൈ ആക്കുമ്പോൾ നമുക്ക് ചകിരിച്ചോറ് വേണമെന്നില്ല. ചകിരിച്ചോറില്ലാണ്ട് ഡ്രൈ ആക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. ഞാൻ ഇത് ഡ്രൈ ആക്കി അന്ന് തന്നെ ഞാൻ എടുത്ത് അവർക്ക് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഇനിയും കൂടുതൽ ഡ്രൈ ആവും കൂടുതൽ ദിവസം വെക്കുമ്പോൾ. അപ്പോൾ ഞാനിതൊന്ന് ഒരു ടേസ്റ്റ് ചെയ്യട്ടെ വിചാരിച്ചിട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാനതിട്ടിട്ട് ഒന്ന് ഫസ്റ്റത്തെ ദിവസം തന്നെ കൊടുത്തു നോക്കിയതാണ്. ഓരിത് കഴിക്കുന്നുണ്ടോ ഒക്കെ അറിയണമല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ ഓര് നന്നായിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിന്ന് ഈ ലാർവ നമുക്ക് വേർതിരിച്ചെടുക്കാണ്ട് തന്നെ ഇങ്ങനെ ആകുമ്പോൾ അങ്ങനെ ഡ്രൈ ആക്കി കൊടുത്താൽ ഓര് തന്നെ ചികഞ്ഞ് കഴിച്ചോളും. അപ്പോൾ നമ്മളിതുമായിട്ട് അധികം പെരുമാറണ്ട. ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ഒരു അറപ്പാണല്ലോ ഉണ്ടാവുക. അപ്പോൾ അതിൽ നിന്ന് ഒരു മോചനത്തിനായിട്ടാണ് കേട്ടോ അങ്ങനെ ഡ്രൈ ആക്കി എടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഡ്രൈ ആക്കി എടുക്കുന്നതിലൂടെ പിന്നെ നമുക്ക് അതിൻ്റെ വേസ്റ്റ് ഉണ്ടല്ലോ, ലാർവ നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ടുള്ള ആ വേസ്റ്റ് നമുക്ക് നല്ലോണം ഡ്രൈ ആയിട്ട് എടുത്തിട്ട് പിന്നെ കുറേ ദിവസം വെക്കുമ്പോൾ അത് ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് ചെടിക്കൊക്കെ ഇട്ട് കൊടുക്കാനും ഒക്കെ നമുക്ക് പറ്റും കേട്ടോ. നല്ല ഏറ്റവും പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണമാണ് കോഴിക്ക്. പിന്നെ ആണെങ്കിൽ ചെടിക്ക് അതിലേറെ പ്രോട്ടീൻ അടങ്ങിയതാണ്. അത് നിങ്ങൾക്കറിയാലോ, വളമായിട്ട് കിട്ടും. നമ്മളെ വെജിറ്റബിൾ കമ്പോസ്റ്റ് ആണല്ലോ. ഞാൻ ഇറച്ചിൻ്റെതും മീനിൻ്റെതും അങ്ങനെയൊന്നും ഞാൻ ഇടലില്ല കേട്ടോ. എന്താ വിചാരിച്ചാൽ ഇനി സ്മെല്ലൊന്നും വരണ്ട വിചാരിച്ചിട്ടാണ് ഇടാണ്ടിരിക്കുന്നത്. ഇതിന് സ്മെല്ലൊന്നും ഇല്ല കേട്ടോ. സ്മെല്ലില്ല വിചാരിച്ചാൽ പിന്നെ ഓവറായിട്ട് അല്ല, നല്ല ഓവറായിട്ട് സ്മെല്ലൊന്നുമില്ല. പിന്നെ ചെറിയൊരു സ്മെല്ല് എന്തായാലും ഇല്ലാണ്ടിരിക്കില്ലല്ലോ, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണല്ലോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു മുട്ട എടുത്താൽ മുട്ടക്ക് മുട്ടൻ്റെതായ ഒരു സ്മെല്ലുണ്ടാവും, പഴത്തിന് പഴത്തിൻ്റെതായ സ്മെല്ലുണ്ടാവും, അതേമാതിരി ഒരു സ്മെല്ലുണ്ടാവും. പിന്നെ ആണെങ്കിൽ നമ്മളിത് ഇളക്കുമ്പോഴേ ഉള്ളൂ കേട്ടോ സ്മെല്ലുണ്ടാവുള്ളൂ. നമ്മളതങ്ങനെ വെച്ചിരിക്കുമ്പോൾ ഒരു സ്മെല്ലും ഒന്നും ഉണ്ടാവില്ല, നമുക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പിന്നെ നമ്മളിത് പെരുമാറുന്ന ടൈമിൽ നമ്മൾ ഇളക്കുകയൊക്കെ ചെയ്യുമ്പോൾ ചെറിയൊരു സ്മെല്ലുണ്ടാവും. അപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാവുന്നതിന് നമ്മളൊന്ന് മൂക്ക് കെട്ടി ചെയ്താൽ മതി. ആ സ്മെല്ല് പ്രശ്നമില്ലാത്തവരും ഉണ്ടാവും കേട്ടോ. ഞാൻ മൂക്കൊക്കെ കെട്ടിയതിന് ശേഷമാണ് ഞാൻ ചെയ്തത്, അത്ര സ്മെല്ലൊന്നുമില്ല. അപ്പോൾ അറപ്പുള്ളവർക്കാണ് ഞാനിത് ഈ വഴി പറഞ്ഞു തന്നത് കേട്ടോ. പിന്നെ അത് കുഞ്ഞുങ്ങൾക്കൊക്കെ ഒന്ന് കൊടുത്തു നോക്കി, അവരൊക്കെ ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ ഒരു പുഴുമന്തി കിട്ടിയപ്പോൾ ഉള്ളൊരു സന്തോഷമാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ അവർക്ക് ഏറ്റവും പ്രോട്ടീൻ അടങ്ങിയൊരു ഭക്ഷണമാണ്. പിന്നെ മുട്ടക്കോഴിക്ക് മുട്ടയിടാൻ ഏറ്റവും ബെസ്റ്റ് ഫുഡാണിത്. പിന്നെ നമുക്ക് കോഴിത്തീറ്റ ഒരുപാട് വാങ്ങി നമുക്ക് വെറുതെ കാശ് കളയേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മളെ അടുക്കളയത്തെ മാലിന്യങ്ങൾ, അതായത് കിച്ചൺ വേസ്റ്റ് നമുക്ക് വെറുതെ കളഞ്ഞ് നമ്മളെ ചുറ്റുപാടും എറിഞ്ഞ് അതൊക്കെ കോഴി ഇതൊക്കെ ചിക്കിതാക്കി വേസ്റ്റ് വൃത്തികേടാക്കുന്നതിലൊക്കെ ഒരു എളുപ്പമാർഗ്ഗമാണ് കേട്ടോ. ഇതിങ്ങനെ ഇട്ട് വെക്കുക മാത്രം ചെയ്താൽ മതി. പിന്നെ നമുക്ക് ഡ്രൈ ആക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു ഇത് ഇട്ട് കൊടുത്താൽ മതി. അത് ആ ഒരു വീഡിയോ ഞാൻ വീണ്ടും ഇതിന് ശേഷം ഞാൻ ഇടുന്നതാണ് കേട്ടോ, നമുക്ക് എങ്ങനെ ഡ്രൈ ആക്കി എടുക്കാമെന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്ത് കാണുക എപ്പോഴെന്നും പറയുന്ന പോലെ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കണും കൂടി അമർത്തിയാൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. എല്ലാവരും വന്ന് ടേസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ പിന്നെ അതിൻ്റെ ആ കമൻറ്റ് കൂടിയുള്ള വീഡിയോ ഞാൻ വീണ്ടും ചെയ്യുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് കമൻറ്റിൻ്റെ ഉത്തരവ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഞാൻ എല്ലാ കമൻറ്റിനും ഞാൻ മറുപടിയൊക്കെ കൊടുക്കലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇത് ഇതാക്കുന്നതിനെ കുറിച്ചിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടാവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കുക. പിന്നെ ഇത് തുറന്ന് വെച്ചിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. തുറന്ന് വെക്കുമ്പോൾ നമ്മൾ ഇട്ട് വെക്കുന്ന ആ പാത്രം ബാസ്ക്കറ്റ് ഉണ്ടല്ലോ, അത് ഒരിക്കലും അടച്ച് വെക്കരുത് കേട്ടോ. അടച്ച് വെച്ചാലാണ് ഇത് പിന്നെ അധികം സ്മെല്ലും വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ആണെന്നുണ്ടെങ്കിൽ ഇത് അഴുകിയിട്ട് ഇങ്ങനെ വെള്ളമായിട്ട് കിടക്കും കേട്ടോ. ആ ഒരു ബുദ്ധിമുട്ടൊന്ന് ഒഴിവാക്കാനാണ് അങ്ങനെ ചെയ്യാൻ പറഞ്ഞത്.